ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിലെ വിവിധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ബാർട്ടൺ ഹിൽ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ ഉൾപ്പെടെ വിവിധ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ, വിവിധ സ്ഥാപനങ്ങളിൽ ഇപ്പോൾ താൽക്കാലിക ഒഴിവുകൾ വന്നിട്ടുണ്ട്. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനിൽ ഏതെല്ലാം സ്ഥാപനങ്ങളിലേക്കാണ് താൽക്കാലിക ഒഴിവുകൾ വന്നിരിക്കുന്നത് നോക്കാം. ഇപ്പൊ കേരളത്തിൽ PSC പരീക്ഷകളൊന്നുമില്ലാതെ സർക്കാർ സ്ഥാപനത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കേരള PSC പരീക്ഷയില്ലാതെ വ്യത്യസ്തമായിട്ടുള്ള തസ്തികകളിലേക്ക് താൽക്കാലിക ഒഴിവുകൾ വന്നിട്ടുണ്ട്. അതിൽ ഓരോന്നും നമ്മൾ നോക്കുകയാണ്. ബാർട്ടൺ ഹിൽ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ താൽക്കാലിക നിയമനം വന്നിട്ടുണ്ട്. പിന്നീട് സ്റ്റാഫ് മിഷൻ കോർഡിനേറ്റർ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റിസർച്ച് അസിസ്റ്റന്റ് ഒഴിവ് വന്നിട്ടുണ്ട്. പിന്നെ women cattle care taker, care worker നിയമനമുണ്ട്. പിന്നെ കേരള വാട്ടർ അതോറിറ്റിയിൽ നിയമനം, മൃഗസംരക്ഷണ വകുപ്പിൽ ഡ്രൈവർ നിയമനം, ഡയറി പ്രൊമോട്ടർ നിയമനം, അങ്ങനെ ഏഴോളം സ്ഥാപനങ്ങളിലേക്ക് റിക്രൂട്ട്മെന്റ് വന്നിട്ടുണ്ട്. നമ്മൾ ഓരോന്ന് നോക്കുകയാണെങ്കിൽ ബാർട്ടൺ ഹിൽ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ താൽക്കാലിക നിയമനം വന്നിട്ടുണ്ട്. തിരുവനന്തപുരം ബാർട്ടൺ ഹിൽ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിലെ വിവിധ വിഭാഗങ്ങളിൽ കരാറടിസ്ഥാനത്തിൽ clerk cum accountant, office attendant, watchman എന്നീ തസ്തികകളിലെ ഒഴിവുകളിൽ താൽക്കാലിക നിയമനം നടത്തും. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ജൂൺ 12 മുതൽ 16 വരെ ഇതിൽ പറഞ്ഞിരിക്കുന്ന വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അങ്ങനെ അപേക്ഷ സമർപ്പിച്ചവർ ജൂൺ 20-ന് രാവിലെ 10-ന് എഴുത്തു പരീക്ഷ, സ്കിൽ ടെസ്റ്റ്, ഇന്റർവ്യൂ എന്നിവയ്ക്ക് കോളേജിൽ ഹാജരാവേണ്ടതാണ്. പിന്നെ സ്റ്റാഫ് മിഷൻ കോർഡിനേറ്റർ അപേക്ഷയാണ്. മത്സ്യ വകുപ്പിന് കീഴിലെ Staff Society for Assistant to Fisher Women സൂക്ഷ്മ തൊഴിൽ സംരംഭങ്ങളുടെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിനായി അടിസ്ഥാനത്തിൽ മിഷൻ കോർഡിനേറ്റർമാരെ ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമിക്കുന്നുണ്ട്. യോഗ്യത MSW community development അല്ലെങ്കിൽ ഓർ MBA marketing, ഇരുചക്ര വാഹന ലൈസൻസ് അഭിലഷണീയം. പ്രായം 35 വയസ്സിൽ കവിയാൻ പാടില്ല. താല്പര്യമുള്ളവർ പ്രായം, വിദ്യാഭ്യാസ യോഗ്യത, അതുപോലെ തന്നെ പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകൾ പകർപ്പ് സഹിതം വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷ ജൂൺ 14-ന് വൈകുന്നേരം 5 മണിക്ക് മുമ്പായി സമർപ്പിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. വിലാസം: ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടറുടെ കാര്യാലയം, ഇടുക്കി, പൈനാവ് PO, പിൻ 685603 എന്ന വിലാസത്തിൽ അയക്കണം. ഇമെയിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വൈകിട്ട് കിട്ടുന്ന അപേക്ഷകൾ സ്വീകരിക്കുന്നില്ല, പരിഗണിക്കുന്നില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. 048622332226 നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നീട് റിസർച്ച് അസിസ്റ്റന്റ് ഒഴിവാണ്. State Health Systems Research Centre കേരളയുടെ ഒഴിവുള്ള മൂന്ന് റിസർച്ച് അസിസ്റ്റന്റ് തസ്തികയിൽ കരാർ നിയമനത്തിൽ നടത്തുന്നുണ്ട്.
സയൻസ്, ഹെൽത്ത്, സോഷ്യൽ സയൻസ് വിഷയങ്ങളിലെ ബിരുദവും MPH, അതുപോലെ MSc nursing, MSW എന്നിവയിലുള്ള ബിരുദാനന്തര ബിരുദവുമാണ് യോഗ്യത. പ്രായപരിധി 35 വയസ്സ്. അപേക്ഷകർ ജൂൺ 20-ന് വൈകിട്ട് 5-ന് മുമ്പായി സമർപ്പിക്കണമെന്ന് എക്സിക്യൂട്ടീവ് ഡയറക്ടർ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന ഫോൺ വെബ്സൈറ്റും കൊടുത്തിട്ടുണ്ട്. ആ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നീട് വിമൻ കാറ്റിൽ കെയർ വർക്കർ നിയമനമാണ്. കോട്ടയം ക്ഷീരവികസന വകുപ്പ് കാർഷിക പദ്ധതി 2024-25 മിൽക്ക് ഷെഡ് വികസന പദ്ധതി നടപ്പാക്കുന്നതിന് വേണ്ടി ജില്ലയിലെ 12 ക്ഷീരവികസന യൂണിറ്റുകളിൽ കാറ്റിൽ കെയർ വർക്കർമാരെ കരാറടിസ്ഥാനത്തിൽ നിയമിക്കുന്നുണ്ട്. 18-നും 45-നും ഇടയിൽ പ്രായമുള്ള 10-ാം ക്ലാസ് വിജയിച്ചവർക്ക് അപേക്ഷിക്കാം. കമ്പ്യൂട്ടർ പരിജ്ഞാനം അഭിലഷണീയം. വനിതകളും അതുപോലെ ക്ഷീരവികസന യൂണിറ്റ് പരിധിയിൽ താമസിക്കുന്നവരുമായവർക്ക് മാത്രമേ അപേക്ഷിക്കേണ്ടുള്ളൂ. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 8000 രൂപ ഇൻസെൻറ്റീവ് ലഭിക്കുന്നതാണ്. അപേക്ഷകൾ നിർദ്ദിഷ്ട മാതൃകയിലുള്ള അപേക്ഷാ ഫോറം പൂരിപ്പിച്ച് ജൂൺ 14-ന് ഉച്ച കഴിഞ്ഞ് 3-നകം ബന്ധപ്പെട്ട ക്ഷീരവികസന യൂണിറ്റിൽ സമർപ്പിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. പിന്നെ കേരള വാട്ടർ അതോറിറ്റി കീഴിൽ താൽക്കാലിക നിയമനമാണ്. Kerala Water Authority head work sub division പെരുവളത്തുപറമ്പിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ഓപ്പറേറ്റർ യോഗ്യത NTC electrical, electrician യോഗ്യത NTC electrical എന്നീ തസ്തികയിലേക്ക് വിമുക്ത ഭടന്മാരിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ജൂൺ 12-ന് മുമ്പായി ജില്ലാ സൈനിക ക്ഷേമ ഓഫീസിൽ അപേക്ഷ നൽകേണ്ടതാണെന്ന് ജില്ലാ സൈനിക ക്ഷേമ ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങളെ കുറിച്ച് അതിനെക്കുറിച്ച് അറിയാൻ പറ്റും. പിന്നെ മൃഗസംരക്ഷണ വകുപ്പിൽ ഡ്രൈവർ നിയമനമാണ്. ഇടുക്കി ജില്ലയിൽ മൃഗസംരക്ഷണ വകുപ്പിൽ ദേവികുളം ബ്ലോക്കിലെ മൊബൈൽ വെറ്റിനറി യൂണിറ്റിലെ ഒന്നാമത്തെ ഷിഫ്റ്റിലേക്ക് ദേവികുളം, അഴുത, അടിമാലി ബ്ലോക്കുകളിലെ രാത്രികാല അടിയന്തര മൃഗചികിത്സാ സേവനത്തിലേക്ക് ഡ്രൈവർ കം അറ്റൻഡന്റിനെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നുണ്ട്. മിനിമം യോഗ്യത SLC പാസ്സായ സർട്ടിഫിക്കറ്റ്, അതുപോലെ LMV driving ലൈസൻസുമാണ്. ജൂൺ 13 വ്യാഴാഴ്ച രാവിലെ 11-ന് യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുമായി തൊടുപുഴ മങ്ങാട്ടുവലയിൽ പ്രവർത്തിക്കുന്ന ഇടുക്കി ജില്ലാ മൃഗസംരക്ഷണ ഓഫീസിൽ വാക്കിൻ ഇന്റർവ്യൂവിന് ഹാജരാവേണ്ടതാണ്. നിയമനം 90 ദിവസം വരെ ആയിരിക്കും. ദേവികുളം, അഴുത, അടിമാലി ബ്ലോക്കിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മുൻഗണന ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഡയറി പ്രൊമോട്ടർ നിയമനമാണ്. കോട്ടയം ക്ഷീരവികസന വകുപ്പിന് കാർഷിക പദ്ധതി 2024-25 തീറ്റപ്പുൽ കൃഷി നടപ്പിലാക്കുന്നതിന് വേണ്ടി ജില്ലയിലെ 12 ക്ഷീരവികസന യൂണിറ്റുകളിൽ കരാറടിസ്ഥാനത്തിൽ ഡയറി പ്രൊമോട്ടർമാരെ നിയമിക്കുന്നുണ്ട്. 18 വയസ്സിനും 45 വയസ്സിനും ഇടയിൽ പ്രായമുള്ള 10-ാം ക്ലാസ് ജയിച്ചവർക്ക് അപേക്ഷിക്കാം. കമ്പ്യൂട്ടർ പരിജ്ഞാനം അഭിലഷണീയം. ക്ഷീരവികസന യൂണിറ്റിൽ പരിധിയിൽ താമസിക്കുന്നവർക്ക് മാത്രമേ അപേക്ഷിക്കേണ്ടുള്ളൂ. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 8000 രൂപ ഇൻസെൻറ്റീവ് ലഭിക്കും. അപേക്ഷകർ നിർദ്ദിഷ്ട മാതൃകയിലുള്ള അപേക്ഷാ ഫോം പൂരിപ്പിച്ച് തിരിച്ചറിയൽ കാർഡ്, SLC book എന്നിവയുടെ പകർപ്പ് സഹിതം ജൂൺ 14-ന് ഉച്ച കഴിഞ്ഞ് 3-നകം ബന്ധപ്പെട്ട ക്ഷീരവികസന യൂണിറ്റ് സമർപ്പിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപേക്ഷാ ഫോം അതത് ക്ഷീരവികസന യൂണിറ്റിൽ ഓഫീസിൽ നിന്ന് ലഭിക്കും. വിശദ വിവരത്തിന് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.
അപ്പോൾ അത്രയും ജോബ് ഓപ്പർച്യൂണിറ്റീസ് ആണ് നിലവിലുള്ളത്. തീർച്ചയായും ഈ അവസരങ്ങളൊക്കെ മാക്സിമം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സ് കാര്യത്തിലുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളൊന്ന് മാക്സിമം ഷെയർ ചെയ്യുക. നമുക്കേതായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വിടണം. Thank you for watching. Have nice day.